മുൻ ബാഴ്സലോണ സൂപ്പർ താരം ഹാവിയർ മഷറാനോ ഇന്റർമയാമിയുടെ പ്രധാന പരിശീലകനായേക്കും. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ സീസർ ലൂയിസ് മെർലോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇന്റർമയാമിയുടെ പരിശീലകനായ ടാറ്റോ മാർട്ടിനോ പടിയിറങ്ങിയതോടെ മഷറാനോ മയാമിയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് മെർലോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പരിശീലക സ്ഥാനവുമായി ബന്ധപ്പെട്ട കരാറുകളെക്കുറിച്ച് മയാമിയും മഷറാനോയും ചർച്ച ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലയണൽ MESSI ക്കൊപ്പം ബാഴ്സലോണയിൽ എട്ട് വർഷം പന്ത് തട്ടിയ മഷറാനോ അഞ്ച് തവണ ലാലിഗ കിരീടവും നേടിയിട്ടുണ്ട്. റിവർ പ്ലേറ്റിന്റെ യൂത്ത് അക്കാദമിയിൽ നിന്നും കളിയടവ് പഠിച്ച മഷറാനോ രണ്ടായിരത്തി മൂന്നിൽ ടീമിന്റെ പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനമുറപ്പിച്ചു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് സീസണിൽ കോറിയന്തൻസിനായി പന്ത് തട്ടിയ താരം തൊട്ടടുത്ത സീസണിൽ വെസ്റ്റ് ഹാമിനായി കളിച്ചുകൊണ്ട് യൂറോപ്പിലും ചുവടുവെച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ലിവർപൂളിനായി ബൂട്ടുകെട്ടിയ ARGENTINA യുടെ ഈ സൂപ്പർ താരം രണ്ടായിരത്തി പത്തിൽ ബാഴ്സലോണയിലെത്തി. എട്ട് വർഷക്കാലം ബാഴ്സക്കൊപ്പം പന്ത് തട്ടിയ മഷറാനോ നിരവധി കിരീടങ്ങൾ സ്വന്തം പേരിൽ എഴുതി ചേർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനീസ് ക്ലബ്ബായ ഹെബൈ എഫ് സിക്ക് വേണ്ടി ബൂട്ടണിഞ്ഞ താരം എസ്റ്റുഡിയൻസ് ഡി ലാ പ്ലാറ്റയ്ക്ക് വേണ്ടിയാണ് അവസാനമായി കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് രണ്ട് പതിറ്റാണ്ടോളം നീണ്ട തന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറിനോട് മഷറാനോ വിട പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ARGENTINA യുടെ അണ്ടർ ട്വന്റി ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചു.